മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമാണ് ബലരാമൻ. മഹാവിഷ്ണുവിൻ്റെയും അനന്തൻ്റെയും അംശം ബലരാമനിൽ ചേർന്നിരിക്കുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കഥകൾ വീഞ്ഞിനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെയും അദ്ദേഹത്തിൻ്റെ അപാര ശക്തിയെയും ഊന്നിപ്പറയുന്നു. ഒരിക്കൽ മധുരയിലെ അസുരരാജാവായ കംസന്റെ ക്രൂരതയിൽ ഇന്ദ്രനും മറ്റ് ദേവന്മാരും മടുക്കുന്നു. ഒരു പരിഹാരം ആവശ്യപ്പെട്ട് അവർ മഹാവിഷ്ണുവിനെ സമീപിക്കുന്നു. വിഷ്ണു തൻ്റെ തലയിൽ നിന്നും ഒരു കറുപ്പും ഒരു വെള്ളയും മുടിയെടുത്ത് കംസന്റെ ഭരണത്തിൻ്റെ അവസാനത്തിന് ഇവർ ഉത്തരവാദികളായിരിക്കുമെന്ന് ദേവന്മാരോട് വാഗ്ദാനം ചെയ്യുന്നു. വെളുത്ത മുടി ബലരാമനും കറുത്ത മുടി കൃഷ്ണനുമായി ദേവകിയുടെ ഗർഭപാത്രത്തിൽ അവതരിക്കുന്നു. ദേവകിയുടെ ആറ് മക്കളെയും കംസൻ കൊന്നുകഴിഞ്ഞിരുന്നു. അക്കാലത്ത് ദേവകി ഏഴാമതും ഗർഭവതിയായി. അപ്പോൾ യോഗനിദ്രയിൽ നിന്നുണർന്ന വിഷ്ണു ഭഗവാൻ വിഷ്ണു മായയോട് ദേവകിയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് അനന്തനെ വസുദേവരുടെ ഭാര്യ രോഹിണിയിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചു. അതോടൊപ്പം ഭഗവാൻ എട്ടാമത്തെ പുത്രനായി അവതരിക്കുന്ന മുഹൂർത്തത്തിൽ അമ്പാടിയിലെ യശോദയുടെ പുത്രിയായി പിറക്കാനും കൽപ്പിച്ചു. യോഗമായ കൽപ്പിച്ച പോലെ അനന്തനെ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റി. ദേവകിയുടെ ഗർഭം അലസിപ്പോയെന്ന വാർത്ത പരക്കുകയും ചെയ്തു. ശ്രീധര പൗർണമി മാസമായ രക്ഷാബന്ധനത്തിലാണ് ബലരാമൻ ജനിക്കുന്നത്. വസുദേവൻ അമ്പാടിയിൽ വളരുന്ന തൻ്റെ പുത്രന്മാരുടെ പേരിടീൽ ചടങ്ങ് നടത്താൻ ഗർഗമുനിയെ ഏൽപ്പിച്ചു. രഹസ്യമായിട്ടായിരിക്കണം ചടങ്ങുകൾ നടത്തേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. നന്ദന്റെ വീട്ടിൽ വെച്ച് ആരും അറിയാതെ ചടങ്ങുകൾ ലളിതമായി നടത്താൻ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം ആദ്യം ബലരാമനെ മടിയിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, രോഹിണീപുത്രനായ ഈ കുഞ്ഞ് അതീവ സുന്ദരനാണ്. എന്നാൽ ഇവൻ്റെ പേര് രാമൻ എന്നിരിക്കട്ടെ. അതീവ ശക്തിമാനായി തീരുമെന്നതിനാൽ ഇവന് ബലരാമൻ എന്നുകൂടി പേര് വരും. സങ്കർഷണൻ എന്ന് മറ്റൊരു പേരും ഞാനിടുന്നു. സത്യത്തിൽ ബലരാമനായി ജനിച്ചതാരാണ്? ഭഗവാന് തൽപ്പമായിരിക്കുന്ന സാക്ഷാൽ അനന്തൻ. അതിനു മുൻപത്തെ ജന്മത്തിൽ ലക്ഷ്മണനായിരുന്നു. രാമൻ എന്ന പേര് അന്നും അത്രയ്ക്കിഷ്ടമായിരുന്നതിനാൽ പിന്നത്തെ ജന്മത്തിലും അത് സ്വീകരിക്കുകയാണുണ്ടായത്. രാമരാമ എന്ന് ജപിച്ചുകൊണ്ടാണല്ലോ ലക്ഷ്മണൻ പ്രാണൻ ഉപേക്ഷിച്ചതും. ബലരാമനും കൃഷ്ണനും ഇണ പിരിയാത്തവരായി വളർന്നുവന്നു. അവരുടെ ഓരോ പ്രവൃത്തിയും അമ്പാടിയിൽ ആനന്ദമുളവാക്കി. തൻ്റെ അനുജൻ കൃഷ്ണനോടൊപ്പം ബലരാമൻ നിരവധി സാഹസിക യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ അവൻ കുട്ടിയായിരുന്നപ്പോൾ കഴുതയുടെ രൂപമെടുത്ത ധേനുകൻ എന്ന രാക്ഷസൻ കൃഷ്ണനാണെന്ന് കരുതി ബലരാമനെ ആക്രമിച്ചു. ബലരാമൻ ധേനുകനെ വധിച്ചു. കൂടെ കംസൻ അയച്ച ഗുസ്തിക്കാരായ മുഷ്ടികനെയും പ്രലംബനെയും വധിച്ചു. കംസന്റെ മരണത്തിനും പ്രവചനം പൂർത്തീകരിച്ചതിനും ശേഷം ബലരാമനും കൃഷ്ണനും അറിവും വിദ്യാഭ്യാസവും നേടുന്നതിനായി ഉജ്ജയിനിലെ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലേക്ക് പോയി. സമ്പന്നവും വികസിതവുമായ രാജ്യമായ കുശസ്ഥലി ഭരിച്ചിരുന്ന ശക്തനായ രാജാവായിരുന്നു കകുദ്മി. കകുദ്മി രാജാവിൻ്റെ ഏക മകളായിരുന്നു രേവതി. തൻ്റെ സുന്ദരിയായ മകളെ വിവാഹം കഴിക്കാൻ ഒരു മനുഷ്യനും യോഗ്യനല്ലെന്ന് തോന്നിയ കകുദ്മി രേവതിക്ക് അനുയോജ്യനായ ഒരു ഭർത്താവിനെ കണ്ടെത്താനായി ബ്രഹ്മലോകത്തേക്ക് രേവതിയെ കൊണ്ടുപോകുന്നു.
അവിടെ അവർ ചെല്ലുമ്പോൾ ബ്രഹ്മാവ് ഒരു സംഗീത കച്ചേരി ആസ്വദിക്കുന്നത് കണ്ടു. കകുദ്മി രാജാവ് കാത്തിരിക്കാൻ തീരുമാനിച്ചു. ഒരു മണിക്കൂറിന് ശേഷം കച്ചേരി അവസാനിച്ചപ്പോഴാണ് കകുദ്മി ബ്രഹ്മാവിനെ കാണുന്നത്. കാര്യങ്ങളറിഞ്ഞ ബ്രഹ്മാവ് കകുദ്മി രാജാവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രാജാവേ, നിങ്ങൾ ബ്രഹ്മലോകത്ത് ഒരു മണിക്കൂർ കാത്തിരുന്നു. ഒരു മണിക്കൂർ ഒരു മുഹൂർത്തത്തിന് തുല്യം. ഭൂമിയിലെ നിരവധി യുഗങ്ങൾക്ക് തുല്യമാണ്. നിങ്ങൾ കാത്തിരിക്കുമ്പോൾ ഭൂമിയിൽ ഇരുപത്തേഴ് ചതുർയുഗങ്ങൾ കടന്നുപോയിരിക്കുന്നു. നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാ ആളുകളും മരിച്ചുപോയിരിക്കുന്നു. നിങ്ങളുടെ സന്തതികളും ഇനിയും നിരവധി തലമുറകളും കടന്നുപോയിരിക്കുന്നു. നിങ്ങളുടെ രാജ്യം പോലും ഇപ്പോഴില്ല. ഈ വാക്കുകൾ കേട്ട് കകുദ്മി രാജാവ് ഭയന്നുപോയി. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഇപ്പോഴത്തെ ചതുർയുഗത്തിൽ ദ്വാപരയുഗം അവസാനിക്കുകയും കലിയുഗം ആരംഭിക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ ഭൂമിയിലേക്ക് മടങ്ങുക. നിങ്ങളുടെ രാജ്യത്തിൻ്റെ അതിൻ്റെ തലസ്ഥാനത്തിൻ്റെയും സ്ഥാനത്ത് ഇപ്പോൾ ദ്വാരകയുണ്ട്. ഭഗവാൻ നാരായണൻ ശ്രീകൃഷ്ണനായും ആദിശേഷൻ ബലരാമനായും ജന്മമെടുത്തിട്ടുണ്ട്. അതിനാൽ സുന്ദരിയായ മകളെ ബലരാമന് വിവാഹം ചെയ്തു കൊടുക്കാനാണ് ഞാൻ നിർദ്ദേശിക്കുന്നത്. കകുദ്മി രാജാവ് സമ്മതിച്ചു. ഭൂമിയിലെത്തിയപ്പോഴാണ് മനസ്സിലായത് എല്ലാം മാറി മറിഞ്ഞു എന്നത്. ആളുകൾ വലിപ്പത്തിൽ ചെറുതായിരുന്നു. ദ്വാരകയിൽ ചെന്നപ്പോൾ രേവതിക്ക് ബലരാമനേക്കാൾ ഉയരമുണ്ടെന്നും മനസ്സിലായി. ബലരാമൻ തൻ്റെ ശക്തി ഉപയോഗിച്ച് രേവതിയുടെ വലിപ്പം കുറച്ചു. അങ്ങനെ രേവതി ബലരാമനെ വിവാഹം കഴിച്ചു. കൃഷ്ണപുത്രനായ സാമ്പനെ ഒരിക്കൽ ഹസ്തിനപുരിയിൽ ദുര്യോധനൻ തടവിലാക്കി. സാമ്പനെ വിട്ടയക്കണമെന്ന് ബലരാമൻ ആവശ്യപ്പെട്ടെങ്കിലും ആരും ചെവി കൊണ്ടില്ല. അങ്ങനെ ബലരാമൻ നഗരം മുഴുവൻ അവൻ ഭ്രാന്തമായി നശിപ്പിച്ചു. ആർക്കും അവനെ തടയാൻ കഴിഞ്ഞില്ല. ഒടുവിൽ കൗരവർ ക്ഷമ ചോദിച്ച് സാമ്പനെ മോചിപ്പിച്ചു. കൃഷ്ണന്റെ ചെറുമകനായ അനിരുദ്ധന്റെയും രോചനയുടെയും വിവാഹവേളയിൽ ബലരാമനും കൃഷ്ണനും യാദവരോടൊപ്പം ഭോജാതക രാജ്യത്തിലെത്തുന്നു. അവിടെ വെച്ച് രുക്മി ബലരാമനെ പകിട കളിക്കാൻ നിർബന്ധിക്കുന്നു. ബലരാമന് പകിട കളി വളരെ ഇഷ്ടമാണെങ്കിലും ആ കളിയിൽ അദ്ദേഹം മിടുക്കനായിരുന്നില്ല. എല്ലാ രാജാക്കന്മാരും ബലരാമനെ പരാജയപ്പെടുത്താൻ ആഗ്രഹിച്ചു, കൂടെ അപമാനിക്കാനും. രുക്മിയും ബലരാമനും പകിട കളി കളിക്കാൻ തുടങ്ങി. ആദ്യത്തെ മത്സരത്തിൽ തന്നെ ബലരാമൻ തോൽക്കുന്നു. വീണ്ടും രുക്മി മത്സരം വെക്കുന്നു. ആ മത്സരത്തിലും ബലരാമൻ തോൽക്കുന്നു. ഒട്ടേറെ സ്വർണവും നഷ്ടപ്പെടുന്നു. മൂന്ന് തോൽവികൾക്ക് ശേഷം ബലരാമന് ദേഷ്യം വരുന്നു, കൂടെ അപമാനവും. അടുത്ത മത്സരത്തിൽ ബലരാമൻ ജയിക്കുന്നു. ആവേശഭരിതനായി ഞാൻ വിജയിച്ചു എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. എന്നാൽ ഈ കളി തുടരാൻ ഞാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ലാത്തതിനാൽ നിങ്ങൾ ഈ കളി ജയിച്ചിട്ടില്ല എന്ന് രുക്മി പറയുന്നു. ബലരാമൻ തോറ്റു എന്ന് ശഠിച്ച രുക്മി ബലരാമനെ വിമർശിക്കാൻ തുടങ്ങുന്നു. അദ്ദേഹം പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട ബലരാമ, നീയും നിന്റെ അനുജൻ കൃഷ്ണനും പശുക്കളെ മേയ്ക്കുന്നവർ മാത്രം. പശുക്കളെ പരിപാലിക്കുന്നതിൽ വളരെ വിദഗ്ധരുമായിരിക്കാം. എന്നാൽ നിങ്ങൾക്ക് എങ്ങനെ പകിട കളിക്കണമെന്നോ യുദ്ധകളത്തിൽ അസ്ത്രങ്ങൾ എങ്ങനെ എയ്യണമെന്നോ അറിയില്ല. ഈ കലകൾ നാട്ടുരാജ്യങ്ങൾക്ക് മാത്രമേ അറിയൂ.
രുക്മിണിയുടെ ഈ സംസാരം കേട്ട് അവിടെയുള്ള എല്ലാ രാജകുമാരന്മാരും ഉറക്കെ ചിരിക്കുന്നു. ഇത് കേട്ട് ബലരാമൻ അസ്വസ്ഥനാകുന്നു. തൻ്റെ ദേഷ്യം അടക്കിപ്പിടിക്കാൻ കഴിയാത്ത ബലരാമൻ അവിടെ ഇരുന്ന ഒരു ഗദയെടുത്ത് രുക്മിണിയുടെ തലയിലടിക്കുന്നു. ആ ഒരു അടിയോടുകൂടി രുക്മി താഴെ വീണ് മരിക്കുന്നു.
ബലരാമനും രുക്മിയും തമ്മിലുള്ള ഈ കലഹത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഒരു വാക്കുപോലും പറയുന്നില്ല. കാരണം താൻ ബലരാമനെ പിന്തുണച്ചാൽ രുക്മിണി അസന്തുഷ്ടയാകുമെന്നും രുക്മിയെ കൊന്നത് അന്യായമാണെന്ന് പറഞ്ഞാൽ ബലരാമൻ അസന്തുഷ്ടനാകുമെന്നും കൃഷ്ണന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹവേളയിൽ ഭഗവാൻ കൃഷ്ണൻ നിശബ്ദനായിരുന്നു. ഇതിനുശേഷം വധുവിനെയും വരനെയും ആചാരപരമായി രഥത്തിലിരുത്തി ദ്വാരകയിലേക്ക് പുറപ്പെടുന്നു.
ബലരാമൻ കൗരവർക്കും പാണ്ഡവർക്കും ഗദയുദ്ധം പഠിപ്പിച്ചിട്ടുണ്ട്. ബലരാമന്റെ പ്രിയപ്പെട്ട ശിഷ്യർ ദുര്യോധനനും ഭീമനുമായിരുന്നു. ഭഗവാൻ കൃഷ്ണന്റെ സങ്കീർണമായ യുക്തി എല്ലായ്പ്പോഴും ബലരാമൻ മനസ്സിലാക്കിയിരുന്നില്ല. എന്നിരുന്നാലും അവൻ എപ്പോഴും തൻ്റെ ഇളയ സഹോദരനോട് യോജിച്ചു. കൃഷ്ണൻ നാരായണി സേനയെ ദുര്യോധനന് നൽകിയപ്പോൾ അതിൽ ബലരാമനും ഉണ്ടായിരുന്നു. എന്നാൽ ബലരാമൻ ഇരുപക്ഷത്തിനും വേണ്ടി പോരാടാൻ ആഗ്രഹിച്ചില്ല. സ്വന്തം സഹോദരനായ കൃഷ്ണനോടും ശിഷ്യന്മാരായ ഭീമനോ ദുര്യോധനനോടോ യുദ്ധം ചെയ്യാൻ കഴിയാത്ത മാന്യനായ വ്യക്തിയായിരുന്നു അദ്ദേഹം. യുദ്ധം നിർത്താൻ അദ്ദേഹം അവരെ ഉപദേശിച്ചു. പക്ഷെ ആരും പ്രതികരിച്ചില്ല. അതിനാൽ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം തീർത്ഥാടനത്തിന് പോയി. തൻ്റെ അനന്തരവൻ പ്രദ്യുമ്നനോടൊപ്പം അദ്ദേഹം യാത്ര ചെയ്യുന്നു. അവസാനം തൻ്റെ ശിഷ്യന്മാർ തമ്മിലുള്ള പോരാട്ടം കാണാനാണ് അദ്ദേഹം മടങ്ങുന്നത്. യുദ്ധ നിയമങ്ങൾ ഭീമൻ ലംഘിക്കുമ്പോൾ ഭീമനെ വധിക്കാനായി ബലരാമൻ ചാടിയിറങ്ങുന്നു. എന്നാൽ തൻ്റെ പ്രതിജ്ഞയാണ് ഭീമൻ നിറവേറ്റുന്നതെന്ന് പറഞ്ഞ് കൃഷ്ണൻ ബലരാമനെ തടുക്കുന്നു. മഹാഭാരതത്തിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് കൃഷ്ണന്റെ സാമ്രാജ്യത്തിലെ യാദവർ തങ്ങളുടെ കടമകൾ മറന്ന് പരസ്പരം യുദ്ധം ചെയ്യുന്നു. ഈ ആഭ്യന്തര യുദ്ധത്തിൽ എല്ലാവരും മരിച്ചു വീഴുന്നു. ഇത് ബലരാമനെ വല്ലാതെ തളർത്തുന്നു. ജീവിതത്തോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം നഷ്ടപ്പെടുന്നു. അദ്ദേഹം ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ധ്യാനത്തിലിരിക്കുന്നു. താമസിക്കാതെ യോഗസമാധിയിലെത്തുകയും ശരീരത്തിൽ നിന്നും ഒരു പാമ്പിൻ്റെ രൂപത്തിലുള്ള ഒരു ആത്മാവ് പുറപ്പെടുകയും ചെയ്യുന്നു. ബലരാമൻ ആദിശേഷനായതിനാൽ തൻ്റെ അവതാരം വിഷ്ണുവാകുന്ന കൃഷ്ണന്റെ മടങ്ങി വരവിന് മുമ്പ് വൈകുണ്ഠത്തിലെത്തണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൃഷ്ണൻ എത്തുന്നതിന് മുൻപ് വൈകുണ്ഠത്തിൽ എത്തുന്നു. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഗുഹയിലേക്കാണ് ബലരാമന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ആ വെളുത്ത പാമ്പ് ഇഴഞ്ഞു കയറുന്നത്.